Ponnani Kollampadi Karuna welfare സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ റമദാൻ കിറ്റ് വിതരണം ചെയ്തു.
നമ്മൾ പലർക്കും തയ്യൽ മെഷീൻ പല പ്രാവശ്യമായിട്ട് കൊടുക്കാറുണ്ട്. ഇതിൻ്റെ കീഴിൽ അയൽക്കൂട്ടങ്ങൾ നടക്കുന്നുണ്ട്. പലിശ മുക്തമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കുക എന്ന നിലക്ക് പരസ്പരം സ്ത്രീകളുടെയൊക്കെയുള്ള അയൽക്കൂട്ടങ്ങൾ പലിശയില്ലാതെ കടം ലഭിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഇങ്ങനെ അനവധി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എല്ലാം നന്മയുടെ മാർഗത്തിലാണ്. എല്ലാ മനുഷ്യർക്കും നന്മ വരണം, പരസ്പര സ്നേഹം സൗഹാർദ്ദമുണ്ടാകണം. എല്ലാവരിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. പരസ്പരം കരുണയും സ്നേഹവും സാഹോദര്യവും നഷ്ടപ്പെടുന്നു. മാതാപിതാക്കളോട് നമ്മൾ നന്ദികേട് കാണിക്കുന്നു. മക്കൾ നന്ദികേട് കാണിക്കുമ്പോൾ നമ്മുടെ മക്കളും ആ തരത്തിലാകും എന്ന് നമ്മൾ ബോധ്യപ്പെടുക. അയൽപക്കത്ത് നമ്മുടെ സ്നേഹവും സൗഹാർദ്ദം നിലനിർത്തുക. അത് ഏത് മനുഷ്യരാണെങ്കിലും, മനുഷ്യർ ഏതെന്നുള്ളതല്ല, അത് ഹിന്ദുവാവാം, മുസ്ലിം ആവാം, ക്രിസ്ത്യാനിയാവാം, മതമില്ലാത്തവരും നമ്മുടെ കൂട്ടത്തിലുണ്ടാകാം. എല്ലാവരും മനുഷ്യരാണ്. എല്ലാവരോടും കരുണയും സ്നേഹവും കാണിക്കാനാണ് പടച്ച തമ്പുരാൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.
പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലാതാക്കാൻ പണിയെടുക്കുന്നത് പ്രവാചക മാതൃകയാണെന്ന് അബ്ദുറഹ്മാൻ ഫാറൂഖി അഭിപ്രായപ്പെട്ടു. പൊന്നാനി കൊല്ലമ്പടി കരുണ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ റമദാൻ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ കരുണ welfare society president P Muhammad Ponnani, P K Siddique, Muhammad Murshi എന്നിവർ സംസാരിച്ചു. പി വി അബ്ദുൽ ഖാദർ സ്വാഗതവും ജമാൽ നന്ദിയും പറഞ്ഞു.
മുന്നൂറ്റമ്പത് കിറ്റുകളാണ് ഈ പ്രദേശത്ത്, ചെറിയ പ്രദേശത്ത് വിതരണം ചെയ്തത്. ഇത് ഒരുപാട് നന്മയുള്ള മനസ്സുകൾ ആഗ്രഹിച്ചത് കൊണ്ടാണ്. അവർ ആഗ്രഹിക്കുന്നു, ആരും ഈ റമദാനിൽ ഭക്ഷണം കഴിക്കാതെ കഴിയരുത്. അപ്പോ ഈ മുന്നൂറ്റി ചില്ലാൻ കിറ്റുകളിൽ ഇവിടെ വന്നതിപ്പോ ആകെ പത്ത് പതിനഞ്ച് ആളുകൾ മാത്രമാണ് ഈ കിറ്റ് വാങ്ങണവരുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഇതിന്റെ ആളുകളും അനുഭാവികളും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ മറ്റുള്ളവരൊക്കെ എല്ലാവരും ഈ സമയത്ത് എത്തണം എന്ന് നമ്മൾ പറയും. എന്തെങ്കിലും രണ്ട് നല്ല വർത്തമാനം കേൾക്കണമല്ലേ? അപ്പോ ഇൻഷാ അല്ലാഹ് ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. എന്തിനാണ് അള്ളാഹു ഇങ്ങനെയൊക്കെ ഓരോ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത്? നോമ്പ് എന്തിനാണ്? എന്തിനാണ് നോമ്പ്? നമ്മളെ പട്ടിണിക്കിടുന്നു. ആ പട്ടിണി പട്ടിണി കിടക്കാത്ത ആളുകളാണ്. സുഭിക്ഷമായി വിഭവങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ആ സൗകര്യങ്ങളെല്ലാം ഈ പരിശുദ്ധ റമദാനിൽ പകൽ മുഴുവനും ഉപേക്ഷിക്കുകയാണ്. ആ ഉപേക്ഷിക്കുന്നതിലൂടെ വിശപ്പ് സ്വയം അറിയുകയാണ്. വിശപ്പ് എന്താണെന്നറിയാത്ത ആളുകൾ വിശപ്പറിയുകയാണ്. ആ വിശപ്പറിയുന്നതിലൂടെ അവൻ മനസ്സിലാക്കുന്നു, ഇങ്ങനെ വിശക്കുന്നവർ എൻ്റെ ചുറ്റുപാടുണ്ട്, ലോകത്തുണ്ട്, ഒരുപാട് മനുഷ്യരുണ്ട്. ആ വിശക്കുന്നവരുടെ വേദനയും പ്രയാസവും അള്ളാഹു എന്നോട് അനുഭവിക്കാൻ പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ആ ആളുകൾക്ക് നീ ദാനമായി നൽകണം നിന്റെ വിഭവങ്ങളിൽ നിന്നും. അവർക്ക് ഒത്താണിയാകണം മനുഷ്യ നീ. നിനക്ക് അള്ളാഹു നൽകിയ കഴിവുകൾ, ആ കഴിവുകൾ അവർക്ക് ഉപയോഗപ്പെടുത്തട്ടെ. അതിനുകൂടിയാണ് നോമ്പ്. നോമ്പിലൂടെ സ്വയം ശുദ്ധീകരിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ വിശപ്പുള്ള ജനതയെ ആ വിശപ്പിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള വഴി തേടുകയും ചെയ്യുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.
Diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.